ഒരിടത്തൊരിടത്ത് അതൊരു സന്ധ്യാസമയമായിരുന്നു. മഹാനായ നീതിജ്ഞനും പണ്ഡിതനുമായ ചാണക്യൻ തന്റെ ശിഷ്യനായ ചന്ദ്രഗുപ്തനുമായി ഒരു പുരാതന വൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കുകയായിരുന്നു. ഗൗരവമേറിയ സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞു, ചാണക്യൻ, ചന്ദ്രഗുപ്ത, ഇന്ന് ഞാൻ നിനക്ക് ചില കാര്യങ്ങൾ പറഞ്ഞുതരാൻ പോകുകയാണ്. എന്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുക, കാരണം ഈ കാര്യങ്ങൾ നിന്റെ ജീവിതകാലം മുഴുവൻ പ്രയോജനപ്പെടും. ഇന്ന് ഞാൻ നിനക്ക് നൽകാൻ പോകുന്ന ഈ ഉപദേശം അമൂല്യമാണ്. ഈ കാര്യങ്ങൾ നീ എപ്പോഴും ഓർക്കണം. കാരണം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആരു വിളിച്ചാലും നീ പോകാൻ പാടില്ലാത്ത ഏഴ് സ്ഥലങ്ങളെക്കുറിച്ചാണ്. ആരെങ്കിലും ക്ഷണിച്ചാൽ പോലും അവിടുത്തെ കാര്യങ്ങൾ അറിയാതെ അങ്ങോട്ട് പോകാൻ നീ ആലോചിക്കുക പോലും ചെയ്യരുത്. അറിയാതെ പോലും നീ അവിടേക്ക് പോകരുത്. കാരണം ഒരു സാധാരണ ചിന്താഗതിക്കാരന്റെ സ്വഭാവം വളരെ മൃദുവാണ്. അയാൾ വളരെ എളുപ്പത്തിൽ ആരുടെയെങ്കിലും കെണിയിൽ വീഴാൻ സാധ്യതയുണ്ട്. പലപ്പോഴും അവന്റെ നിഷ്കളങ്കത അവനെ കുടുക്കുന്നു. നീ നിന്റെ വഴിയിൽ സഞ്ചരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നീ പലപ്പോഴും ആ പാതയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നീ പ്രാവർത്തികമാക്കണം. എന്റെ വാക്കുകൾ ആഴത്തിൽ ശ്രദ്ധിക്കുകയും വേണം. ചന്ദ്രഗുപ്തൻ ആകാംക്ഷയോടെ പറഞ്ഞു. ചന്ദ്രഗുപ്തൻ, ഗുരുദേവാ, അങ്ങ് പറഞ്ഞാലും ഞാൻ ശ്രദ്ധയോടെ കേൾക്കാം. ചാണക്യൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചാണക്യൻ, ശരി എന്റെ പുത്ര, എന്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ. ഞാൻ നിനക്ക് നൽകിയ ഈ ഏഴ് കാര്യങ്ങൾ ഞാൻ വിശദമായി പറഞ്ഞുതരാം. ഈ കാര്യങ്ങൾ നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന് മാത്രമല്ല, ഒരു രാജാവ് എന്ന നിലയിലും ഒരു യോദ്ധാവ് എന്ന നിലയിലും ഒരു മനുഷ്യൻ എന്ന നിലയിലും ഉപകാരപ്രദമാകും. ഇത് ശാസ്ത്രങ്ങളെയും വേദങ്ങളെയും എന്റെ സ്വന്തം നയങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. അർത്ഥശാസ്ത്രത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപകടത്തെ മുൻകൂട്ടി തിരിച്ചറിയുന്നവനാണ് ബുദ്ധിമാൻ. അപ്പോൾ നമുക്ക് ഓരോന്നായി ഈ ഏഴ് സ്ഥലങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഓരോന്നിനെക്കുറിച്ചും ഞാൻ വിശദീകരിക്കും, ഉദാഹരണങ്ങൾ നൽകും, കാരണങ്ങൾ വ്യക്തമാക്കും. എന്തിനാണ് ഈ സ്ഥലങ്ങളിലേക്ക് പോകാൻ പാടില്ലാത്തതെന്നും ഞാൻ പറഞ്ഞുതരും. ഈ അറിവ് നിന്നെ അജയ്യനാക്കും. ഒന്നാമത്തെ സ്ഥലം, നിന്റെ അഭിമാനത്തിന് വിലയില്ലാത്ത ഒരിടം, അവമതിപ്പുണ്ടാകുന്നിടം. ചാണക്യൻ ഒരു ദീർഘനിശ്വാസം എടുത്തു തുടങ്ങി. ചാണക്യൻ, ആദ്യം ചന്ദ്രഗുപ്ത, കേൾക്കൂ. ജീവിതത്തിലെ ഏറ്റവും വലിയ ധനം എന്താണ്? മഹത്വം, ആദരം. നിനക്ക് ഒരു വിലയുമില്ലാത്ത ആളുകൾ നിന്നെ അവജ്ഞയോടെ കാണുന്ന, നിന്ദിക്കുന്ന, അല്ലെങ്കിൽ നിന്റെ സാന്നിധ്യത്തിന് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരിടം. അങ്ങോട്ട് ഒരുങ്ങാതെ കാലെടുത്തു വയ്ക്കുന്നത് മരണത്തിന് തുല്യമാണ്. എന്തുകൊണ്ട്? കാരണം മനുഷ്യന്റെ മനസ്സ് വളരെ ദുർബലമാണ്. അപമാനം അവനെ തകർത്തുകളയും. ഒരു രാജാവായിരുന്നിട്ടും നിനക്ക് അപമാനമുണ്ടായാൽ നിന്റെ രാജ്യം എങ്ങനെ ഭരിക്കും? അപമാനത്തിന്റെ ഊർജം അത്രയ്ക്ക് അപകടകരമാണ്. അത് നിന്റെ ആത്മാവിനെ ദ്രവിപ്പിക്കും, നിന്റെ തീരുമാനമെടുക്കാനുള്ള കഴിവിനെ ദുർബലപ്പെടുത്തും, നിന്നെ ദുർബലനാക്കി മാറ്റും. വാസ്തുശാസ്ത്രത്തിലും വേദങ്ങളിലും ആത്മാഭിമാനത്തിന് പരമോന്നത സ്ഥാനം നൽകിയിരിക്കുന്നു. ഋഗ്വേദത്തിൽ പറയുന്നു, ഒരു വ്യക്തി തന്റെ മാനം വർദ്ധിക്കുന്ന അന്തരീക്ഷത്തിൽ മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ, അല്ലാതെ കുറയുന്ന ഒരിടത്ത് പാടില്ല. ആദ്യം അറിയുക അവിടെ ആരാണുള്ളതെന്ന്. അവർ നിന്റെ മിത്രങ്ങളാണോ അതോ ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളാണോ? അവിടുത്തെ അന്തരീക്ഷം നിനക്കനുകൂലമാണോ? അല്ലെങ്കിൽ ഒരു കാരണം പറഞ്ഞ് നീ അത് ഒഴിവാക്കണം. എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് എന്ന് പറയുക. പക്ഷെ ഒരിക്കലും പോകരുത്.
ഈ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊരു വ്യക്തിയുടെ വീടായിരിക്കാം. അവിടെ വെച്ച് നീ മുമ്പ് അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിന്റെ ജാതി, മതം, പദവി എന്നിവയെക്കുറിച്ച് ചോദ്യങ്ങളുയർത്തുന്ന ഏതെങ്കിലും സഭയായിരിക്കാം. ജീവിതം ചെറുതാണ്, സമയം പാഴാക്കരുത്. വേദങ്ങളിൽ പറയുന്നു, ആദരിക്കപ്പെടുക, അപമാനിക്കപ്പെടരുത്. അപമാനത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുക. കാരണം അപമാനം കലാപത്തിന്റെ വിത്താണ് വിതയ്ക്കുന്നത്. അർത്ഥശാസ്ത്രത്തിൽ ഞാൻ വിശദമായി എഴുതിയിട്ടുണ്ട്. ഒരു നീതിമാനായ രാജാവ് എപ്പോഴും തന്റെ പ്രശസ്തിയെ സംരക്ഷിക്കണം. കാരണം പ്രശസ്തിയാണ് രാജ്യത്തിന്റെ അടിത്തറ. നിനക്ക് അപമാനം സംഭവിച്ചാൽ നിന്റെ അനുയായികൾ നിന്നെ ദുർബലനായി കണക്കാക്കും. നിന്റെ അധികാരം ദുർബലമാകും. ശാസ്ത്രങ്ങളിൽ ഇതിനെ അപമാനത്തിന്റെ വിഷം എന്നാണ് വിളിക്കുന്നത്. ഇത് ശരീരം പതിയെ പതിയെ നശിപ്പിക്കുന്നു. അതുകൊണ്ട് ആലോചിക്കാതെ ഒരിക്കലും പോകരുത്. എപ്പോഴും വിലയിരുത്തുക. അവിടെ നിനക്ക് ആദരം ലഭിക്കുമോ? നിന്റെ വാക്ക് കേൾക്കുമോ? ഇല്ലെങ്കിൽ അകലം പാലിക്കുക. ഈ നിയമം വ്യക്തിപരമായ ജീവിതത്തിന് മാത്രമല്ല, രാഷ്ട്രീയ സാമൂഹിക ജീവിതത്തിനും നിർബന്ധമാണ്. ഒരു യോദ്ധാവ് എന്ന നിലയിൽ നീ എപ്പോഴും ശക്തമായ നിലയിൽ നിൽക്കണം. അപമാനം ബലഹീനതയുടെ പ്രതീകമാണ്. ബലഹീനത മരണത്തെ ക്ഷണിക്കുന്നു. വേദാന്തത്തിൽ ആത്മാവിന്റെ പരിശുദ്ധിക്ക് ഊന്നൽ നൽകുന്നു. അപമാനം ആ പരിശുദ്ധിയെ മലിനമാക്കുന്നു. അതുകൊണ്ടാണ് ചന്ദ്രഗുപ്ത ഈ കാര്യം ആഴത്തിൽ മനസ്സിലാക്കുക. ആദരവുള്ള സ്ഥലം മാത്രം തിരഞ്ഞെടുക്കുക. മറ്റുള്ളവയിൽ നിന്ന് അകന്നു നിൽക്കുക. ഈ അറിവ് ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളിലും നിനക്ക് വിജയം നൽകും. അപമാനത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്നത് തന്നെയാണ് ബുദ്ധി. എപ്പോഴും ഓർക്കുക, അഭിമാനമാണ് നിന്റെ ഏറ്റവും വലിയ ശക്തി. രണ്ടാമത്തെ സ്ഥലം വേശ്യയുടെ വീട്. ചാണക്യൻ ഗാഢമായ ഒരു നോട്ടത്തോടെ ചന്ദ്രഗുപ്തനെ നോക്കിപ്പറഞ്ഞു. ചാണക്യൻ, കേൾക്കൂ വത്സ, ജീവിതത്തിൽ ചില സ്ഥലങ്ങളുണ്ട്. അവിടെ പ്രവേശിക്കുന്നത് നിന്റെ ആത്മാഭിമാനത്തെയും ആത്മബലത്തെയും നഷ്ടപ്പെടുത്തുന്നതിന് തുല്യമാണ്. അതിൽ ഒന്നാണ് വേശ്യയുടെ വീട്. വേശ്യയുടെ വീട്ടിൽ പോകുന്ന രാജാവിന്റെ സൈന്യാധിപന്റെ സൈന്യം ദുർബലമായി പോകുന്നു. അങ്ങോട്ട് മനസ്സ് പോകുന്ന മന്ത്രിയുടെ നയം അഴിമതി നിറഞ്ഞതാകുന്നു. അങ്ങോട്ട് ചായ്വ് കാണിക്കുന്ന പ്രജകളുടെ രാജ്യം തകർച്ചയിലേക്ക് നീങ്ങുന്നു. മനുഷ്യന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനം അവന്റെ സ്വഭാവമാണ്. സ്വഭാവത്തിന്റെ ശത്രുവാണ് കാമം. വേശ്യയുടെ വീട് പുറമേ നിന്ന് ആകർഷകമായി തോന്നാം. അവിടെ സുഗന്ധം, അലങ്കാരം, നൃത്തം, സംഗീതം, ക്ഷണികമായ സുഖം എന്നിവയുടെ പ്രതീതിയുണ്ടാകും. പക്ഷേ അകത്ത് ആ സ്ഥലം ആത്മാവിന്റെ ഊർജം വലിച്ചെടുക്കുന്നതും പുണ്യത്തെ നശിപ്പിക്കുന്നതും പാപത്തിന്റെ ഗന്ധം നിറഞ്ഞതുമാണ്. ചാണക്യൻ പറഞ്ഞു, ന അസ്തി കാമസമോ വ്യാധി, ന അസ്തി തൃഷ്ണാസമ ശത്രു. അതായത് കാമത്തേക്കാൾ വലിയ രോഗമില്ല, തൃഷ്ണയേക്കാൾ വലിയ ശത്രുവില്ല. വേശ്യയുടെ വീട്ടിൽ പോകുക എന്നതിനർത്ഥം സ്വന്തം സ്വഭാവത്തെ പണയം വയ്ക്കുക എന്നാണ്. കാരണം അവിടെ പോകുന്ന വ്യക്തി പതിയെ പതിയെ സ്വന്തം ആഗ്രഹങ്ങളുടെ അടിമയായി മാറുന്നു. ശരീരത്തിന്റെ സുഖം ക്ഷണികമാണ്, പക്ഷേ അതിന്റെ ഫലം ദീർഘകാലത്തേക്കുള്ളതാണ്. ആത്മാവിന്റെ തേജസ് കുറയുന്നു. മനുഷ്യൻ പതിയെ പതിയെ അലസത, മോഹം, ബലഹീനത എന്നിവയിൽ കുടുങ്ങിപ്പോകുന്നു.
ചാണക്യൻ പറയുന്നു, രാജാവായാലും സാധാരണക്കാരനായാലും വേശ്യയുടെ വീട്ടിൽ പോകുന്നവൻ തന്റെ ധനം മാത്രമല്ല, തന്റെ അഭിമാനത്തെയും ആത്മബലത്തെയും നശിപ്പിക്കുന്നു. കാരണം വേശ്യയുടെ വീട് ശരീരത്തിന്റെ കച്ചവടം മാത്രമേ നടത്തുന്നുള്ളൂ. അവിടെ സ്നേഹം, ശ്രദ്ധ, വിശ്വസ്തത, പരിശുദ്ധി എന്നിവയില്ല. ആ സ്ഥലം മനുഷ്യന്റെ മനസ്സിനെ മോഹവലയിൽ ബന്ധിക്കുകയും പതിയെ പതിയെ അവനെ അധപ്പതനത്തിലേക്ക് തള്ളിയിടുകയും ചെയ്യുന്നു. ശാസ്ത്രങ്ങൾ പറയുന്നു, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയാണ് നാല് പുരുഷാർത്ഥങ്ങൾ. പക്ഷേ കാമത്തിന്റെ സ്ഥാനം ധർമ്മത്തോട് ചേർന്നുള്ളതാണ്. കാമം ധർമ്മത്തിന്റെ അതിർവരമ്പ് കടന്ന് വേശ്യയുടെ വീട്ടിലെത്തുമ്പോൾ ധർമ്മം നശിക്കുന്നു. ധർമ്മം നശിച്ചാൽ ബാക്കിയുള്ള മൂന്നും നിലനിൽക്കില്ല. വേശ്യയുടെ വീട്ടിൽ പോകുന്നവനെ സമൂഹം ആദരവോടെ കാണുന്നില്ല. അവന്റെ പ്രശസ്തി ഇടിയുന്നു. ചാണക്യൻ മുമ്പ് പറഞ്ഞതുപോലെ പ്രതിഷ്ഠ തന്നെയാണ് ശക്തി. പ്രശസ്തിയില്ലാതെ രാജാവിന് ഭരിക്കാനോ സാധാരണക്കാരന് സുഖമായി ജീവിക്കാനോ കഴിയില്ല. വേദങ്ങളും ഉപനിഷത്തുകളും ആത്മനിയന്ത്രണത്തിന്റെ പ്രാധാന്യം വീണ്ടും വീണ്ടും പറയുന്നു. ഋഗ്വേദത്തിൽ പറയുന്നു, മനുഷ്യന്റെ യഥാർത്ഥ ബലം അവന്റെ ഇന്ദ്രിയ നിഗ്രഹത്തിലാണ്. വേശ്യയുടെ വീട് ഇന്ദ്രിയ നിഗ്രഹത്തെ തകർക്കുന്ന കേന്ദ്രമാണ്. അവിടെ പോയി ഒരു സാധകൻ തന്റെ ഉള്ളിലെ തപസ്സിനെ നശിപ്പിക്കുന്നു. ഭക്തന്മാരും ഋഷിമാരും ഈ വിഷയത്തിൽ എപ്പോഴും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബ്രഹ്മചര്യം പാലിക്കുന്ന വ്യക്തിയാണ് തേജസ്വിയും ദീർഘായുസുള്ളവനും വിജയിയുമാകുന്നത്. എന്നാൽ കാമത്തിന്റെ അടിമയാകുന്നവൻ ദുർബലനും അപമാനിതനുമായിത്തീരുന്നു. മൂന്നാമത്തെ സ്ഥലം മദ്യത്തിന്റെയും ലഹരിയുടെയും അന്തരീക്ഷമുള്ളിടം. ചാണക്യൻ മദ്യത്തിന്റെയും ലഹരിയുടെയും അന്തരീക്ഷമുള്ള ഒരിടത്തു പോകുന്നത് ആത്മാവിനെ ഇരുട്ടിലേക്ക് തള്ളിവിടുന്നതിന് തുല്യമാണ്. മദ്യം ശരീരത്തിന് വിഷം നൽകുക മാത്രമല്ല, മനസ്സിന്റെയും ബുദ്ധിയുടെയും വേരുകളെപ്പോലും നശിപ്പിക്കുന്നു. ക്ഷണികമായ സുഖത്തിനും ഉന്മാദത്തിനും വേണ്ടി ഒരു മനുഷ്യൻ നൽകുന്ന വില വിവേകത്തിന്റെ നഷ്ടമാണ്. വിവേകമാണ് മനുഷ്യന്റെ യഥാർത്ഥ ധനം. വിവേകം പോയാൽ രാജാധികാരം, വിദ്യ, പരാക്രമം, സാധന എന്നിവയെല്ലാം വ്യർത്ഥമാകും. ആചാര്യ ചാണക്യൻ വ്യക്തമായി പറഞ്ഞു, ലഹരിയുടെ കേന്ദ്രമായ സ്ഥലം പാപത്തിന്റെ വീടാണ്. അവിടുത്തെ കാറ്റുപോലും മലിനമാണ്. അവിടുത്തെ സംഗീതം പോലും ഉന്മാദകരമാണ്. അവിടുത്തെ ചിരിയും കള്ളവും പൊള്ളയുമാണ്. അങ്ങനെയുള്ള ഒരിടത്തു പോകുന്ന വ്യക്തി പതിയെ പതിയെ അതേ തിരമാലയിൽ ഒഴുകിപ്പോകാൻ തുടങ്ങും. ആദ്യം അവൻ വെറുതെ കാണാൻ പോകുന്നു, പിന്നെ കൂട്ടുകെട്ട് അവനെ ആകർഷിക്കുന്നു. പെട്ടെന്നുതന്നെ അവനും അതേ ദോഷത്തിൽ മുങ്ങിപ്പോകുന്നു. ശാസ്ത്രങ്ങളിൽ പറയുന്നു, മദിരാ പ്രളയം നയതി, അതായത് മദ്യം നാശത്തിലേക്ക് നയിക്കുന്നു. അവിടെ പോകുന്നതുകൊണ്ട് ശരീരം ദുർബലമാവുക മാത്രമല്ല, ആത്മാവിന്റെ തേജസ്സും ക്ഷയിച്ചുപോകുന്നു. ലഹരിയെ സ്പർശിച്ചാൽ പോലും സാധകന്റെ മനസ്സ് ഒരിക്കലും സ്ഥിരമായിരിക്കില്ല. രാഷ്ട്രീയ രംഗത്ത് ഇത് കൂടുതൽ അപകടകരമാണ്. ഏത് രാജാവിന്റെ സൈനികർ, മന്ത്രിമാർ അല്ലെങ്കിൽ രാജാവ് തന്നെ ലഹരിക്ക് അടിമപ്പെടുന്നുവോ, അവരുടെ രാജ്യം പെട്ടെന്ന് ശത്രുക്കളുടെ കൈവശമാകും. ലഹരിയിൽ മുഴുകിയ മനുഷ്യന്റെ രഹസ്യങ്ങൾ പുറത്തുവരും. ഈ അവസരമാണ് ശത്രുവിനു വേണ്ടത്. അതുകൊണ്ടാണ് ആചാര്യൻ മുന്നറിയിപ്പ് നൽകിയത്. സ്വന്തം രഹസ്യം സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ ഒരിക്കലും ലഹരിയെ ആശ്രയിക്കരുത്. ആത്മീയ വീക്ഷണത്തിൽ ലഹരി ആത്മാവിന്റെ പരിശുദ്ധിയെ മറയ്ക്കുന്നു. മനുഷ്യന്റെ ഉള്ളിലുള്ള ദിവ്യത്വത്തിന്റെ ഉറവിടമായ അന്തർമനസ്സ് ലഹരിയുടെ പുകയിൽ അമർന്നുപോകുന്നു. ധ്യാനം മുറിയുന്നു, പ്രാണശക്തി ചിതറിപ്പോകുന്നു. ജീവിതം ഒരു അന്ധമായ തെരുവിലൂടെ അലഞ്ഞുതിരിയാൻ തുടങ്ങുന്നു.
ഈ കാരണം കൊണ്ട് ലഹരിയുടെ സ്ഥലത്ത് കാലെടുത്തുവെക്കുന്ന വ്യക്തി സ്വന്തമുള്ളിൽ മരണത്തിന്റെ വിത്താണ് വിതയ്ക്കുന്നത്. ഈ മരണം ശരീരത്തിന്റേതു മാത്രമല്ല, സ്വഭാവത്തിന്റെയും ആത്മാവിന്റേതുമാണ്. അതുകൊണ്ട് ചന്ദ്രഗുപ്ത ഓർക്കുക, മദ്യത്തിന്റെ പ്രവാഹമുള്ളിടം, ആളുകൾ സ്വന്തം വിവേകത്തെ മദ്യഗ്ലാസിൽ മുക്കിക്കളയുന്നിടം, പാട്ടും നൃത്തവും കാമത്തെയും ഭ്രാന്തിനെയും മാത്രം ജനിപ്പിക്കുന്നിടം, ആ സ്ഥലത്തുനിന്ന് മൈലുകൾ അകന്നു നിൽക്കുക. അവിടുത്തെ ഒരു ശ്വാസം പോലും വിഷത്തിന് തുല്യമാണ്. നാലാമത്തെ സ്ഥലം ശത്രുവിന്റെ വീട്. ചാണക്യൻ ശത്രുവിന്റെ വീട് അത് വിശ്വാസത്തിന്റെ ഒരംശം പോലുമില്ലാത്ത ഒരിടമാണ്. വിഷം നിറഞ്ഞ കിണറുപോലെയാണത്. അങ്ങോട്ടു പോകുന്നവൻ സ്വയം അപകടത്തിലാക്കുന്നു. ശത്രുവിന്റെ മധുരമായ സംസാരവും ആതിഥ്യവും ഒരു കെണിയാണ്. അത് മനുഷ്യനെ വശീകരിച്ച് അവനെ പൂർണ്ണമായി നശിപ്പിക്കുന്നു. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ശത്രുവിന്റെ വീട് തേൻകൂടാണ്. പുറമേ മധുരം, അകത്തു കൊത്തുന്നതാണ്. അവിടുത്തെ ചിരിവഞ്ചന നിറഞ്ഞതാണ്. ഓരോ ചുവടിലും വഞ്ചനയുടെ വാൾ തൂങ്ങിക്കിടക്കുന്നു. ശത്രുവിന്റെ വീട്ടിൽ പ്രവേശിക്കുന്ന വ്യക്തി തന്റെ ബുദ്ധിയും വിവേകവും പണയം വയ്ക്കുന്നു. ആദ്യം അവൻ ആതിഥ്യത്തിൽ ഒഴുകിപ്പോകുന്നു, പിന്നെ പതിയെ പതിയെ ശത്രുവിന്റെ കെണിയിൽ കുടുങ്ങുന്നു. ശാസ്ത്രങ്ങളിൽ പറയുന്നു, ശത്രുവിനോടുള്ള കൂട്ടുകെട്ട് ആത്മഹത്യയാണ്. അവിടുത്തെ കാറ്റിൽ വഞ്ചന, അവിടുത്തെ ഭക്ഷണം വിഷം, അവിടുത്തെ വാക്കുകൾ മായാജാലം. രാഷ്ട്രീയത്തിൽ ഇത് കൂടുതൽ അപകടകരമാണ്. ശത്രുവിന്റെ വീട് രഹസ്യ പദ്ധതികൾ ഉണ്ടാക്കുന്ന ഒരിടമാണ്. രഹസ്യങ്ങൾ അവിടെ വെളിപ്പെടുത്തപ്പെടാം. ഒരു നിമിഷത്തെ അശ്രദ്ധ രാജാവിനെ സിംഹാസനത്തിൽ നിന്ന് അകറ്റിയേക്കാം. ചാണക്യന്റെ മുന്നറിയിപ്പ് വ്യക്തമാണ്. സ്വന്തം മരണത്തെ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നവൻ മാത്രമേ ശത്രുവിന്റെ വാതിൽ മുട്ടുകയുള്ളൂ. ആത്മീയ വീക്ഷണത്തിൽ ശത്രുവിന്റെ വീട് മനസ്സിനുള്ളിലെ വൈരത്തെ വർദ്ധിപ്പിക്കുന്നു. അവിടുത്തെ അന്തരീക്ഷം ആത്മാവിന് ശാന്തിയല്ല, അശാന്തിയും വിദ്വേഷവുമാണ് നൽകുന്നത്. അങ്ങോട്ട് പോകുന്ന വ്യക്തി തന്റെ ഹൃദയത്തിൽ ദേഷ്യത്തിന്റെയും പ്രതികാരത്തിന്റെയും വിത്താണ് വിതയ്ക്കുന്നത്. ഈ വിത്ത് അവന്റെ ജീവിതത്തെ മാത്രമല്ല, അവന്റെ ആത്മാവിനെയും വിഷലിപ്തമാക്കുന്നു. അതുകൊണ്ട് ചന്ദ്രഗുപ്ത ശത്രുവിന്റെ വീട്ടിൽ നിന്ന് എപ്പോഴും അകന്നു നിൽക്കുക. അവന്റെ മധുരമായ പുഞ്ചിരിയുടെയും ആതിഥ്യമര്യാദയുടെയും പിന്നിൽ ഒളിച്ചിരിക്കുന്ന വഞ്ചന നിന്നെ ഭസ്മമാക്കിയേക്കാം. ആ സ്ഥലം മരണത്തിന്റെ വാതിലാണ്. അവിടുന്ന് മടങ്ങിവരവ് പശ്ചാത്താപത്തോടെ മാത്രമേ ഉണ്ടാകൂ. അഞ്ചാമത്തെ സ്ഥലം ഗോഹത്യ നടക്കുന്നിടം. ചാണക്യൻ ഗോഹത്യ നടക്കുന്ന സ്ഥലം പാപത്തിന്റെ കോട്ടയാണ്. ഭൂമിയിൽ അമ്മയുടെ രൂപമായ ഗോവിന്റെ കൊലപാതകം ഒരു ജീവിയുടെ മരണം മാത്രമല്ല, ധർമ്മത്തിന്റെയും കരുണയുടെയും കൊലപാതകമാണ്. അങ്ങനെയുള്ള സ്ഥലം ഇരുട്ടിന്റെയും ക്രൂരതയുടെയും കേന്ദ്രമാണ്. അവിടെ മനുഷ്യത്വത്തിന്റെ തേജസ് ക്ഷയിച്ചുപോകുന്നു. ശാസ്ത്രങ്ങളിൽ പറയുന്നു, ഗോഹത്യ സർവനാശത്തിന്റെ മൂലമാണ്. അവിടുത്തെ മണ്ണ് രക്തത്താൽ കുതിർന്നതാണ്. അവിടുത്തെ കാറ്റ് പാപത്തിന്റെ ഭാരത്താൽ കനത്തതാണ്. അങ്ങനെയുള്ള ഒരിടത്ത് പോകുന്ന വ്യക്തി പതിയെ പതിയെ ക്രൂരതയിലേക്കും സംവേദനയില്ലായ്മയിലേക്കും ആകർഷിക്കപ്പെടുന്നു. ആദ്യം അവൻ വെറും കാഴ്ചക്കാരനാകുന്നു. പിന്നെ അവന്റെ മനസ്സ് അക്രമത്തെ സ്വീകരിക്കാൻ തുടങ്ങുന്നു. അവസാനം അവനും ആ പാപത്തിന്റെ ഭാഗമായി മാറുന്നു.
ചാണക്യൻ മുന്നറിയിപ്പ് നൽകി, ഗോവിന്റെ നിലവിളി മുഴങ്ങുന്നിടത്തെ ജലം പോലും വിഷമായി മാറും. രാഷ്ട്രീയത്തിൽ ഗോഹത്യ നടക്കുന്ന സ്ഥലം ശത്രുക്കളുടെ താവളമായി മാറുന്നു. അങ്ങനെയുള്ള സ്ഥലം സമൂഹത്തിൽ അശാന്തിയും കലാപവും ജനിപ്പിക്കുന്നു. കാരണം ഗോവിനോടുള്ള ക്രൂരത ധർമ്മത്തോടും സംസ്കാരത്തോടുമുള്ള കലാപമാണ്. രാജാവിന്റെ കടമയാണ് അങ്ങനെയുള്ള സ്ഥലങ്ങളെ ശുദ്ധീകരിക്കുക എന്നത്, അല്ലാതെ അങ്ങോട്ട് കാലെടുത്തു വയ്ക്കുക എന്നതല്ല. ആത്മീയ വീക്ഷണത്തിൽ ഗോഹത്യ നടക്കുന്ന സ്ഥലം ആത്മാവിനെ മലിനമാക്കുന്നു. അവിടുത്തെ അന്തരീക്ഷം ധ്യാനത്തെ തകർക്കുന്നു. മനുഷ്യന്റെ അന്തർമനസ്സ് പാപത്തിന്റെ ഭാരത്താൽ അമർന്നുപോകുന്നു. അങ്ങോട്ടു പോകുന്ന വ്യക്തി തന്റെ ഉള്ളിലെ കരുണയെയും പരിശുദ്ധിയെയും ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് ചന്ദ്രഗുപ്ത, ഗോവിന്റെ നിലവിളി മുഴങ്ങുന്ന സ്ഥലത്തുനിന്ന് മൈലുകൾ അകന്നു നിൽക്കുക. അവിടുത്തെ ഒരു ശ്വാസം പോലും ആത്മാവിനെ ഭസ്മമാക്കിയേക്കാം. ആ സ്ഥലം നരകത്തിന്റെ വാതിലാണ്. അവിടെ ധർമ്മത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും അന്ത്യം സംഭവിക്കുന്നു. ആറാമത്തെ സ്ഥലം ദുസ്വഭാവിയും അത്യാഗ്രഹിയുടെയും വീട്. ചാണക്യൻ ദുസ്വഭാവിയുടെയും അത്യാഗ്രഹിയുടെയും വീട് അത് ധാർമ്മികതയ്ക്കും സത്യത്തിനും ഒരു വിലയുമില്ലാത്ത ഒരിടമാണ്. അതൊരു ചതുപ്പ് നിലം പോലെയാണ്. അതിൽ കുടുങ്ങുന്ന വ്യക്തി തന്റെ ആത്മാവിനെയും അഭിമാനത്തെയും നഷ്ടപ്പെടുത്തുന്നു. ദുസ്വഭാവവും അത്യാഗ്രഹവും മനുഷ്യനെ മൃഗത്തേക്കാൾ താഴെയാക്കുന്നു. കാരണം ഇവിടെ വിവേകവുമില്ല, ധർമ്മവുമില്ല. ചാണക്യൻ പറഞ്ഞു, അത്യാഗ്രഹിയുടെ വീട് വിഷത്തിന്റെ കലവറയാണ്, ദുസ്വഭാവിയുടെ വീട് പാപത്തിന്റെ ഗൃഹമാണ്. അങ്ങനെയുള്ള ഒരിടത്ത് പോകുന്ന വ്യക്തി ആദ്യം അത്യാഗ്രഹത്തിന്റെ കെണിയിൽ കുടുങ്ങുന്നു. പിന്നെ ദുസ്വഭാവമുള്ളവരുടെ കൂട്ടുകെട്ട് അവനെ താഴേക്ക് വലിച്ചിടുന്നു. അവിടുത്തെ വാക്കുകൾ മധുരമായി തോന്നുമെങ്കിലും അവ മനസ്സിനെ ദുഷിപ്പിക്കുന്നു. ശാസ്ത്രങ്ങൾ പറയുന്നു, ലോഭ പാപസ്യ കാരണം, അതായത് അത്യാഗ്രഹം പാപത്തിന് മൂലകാരണമാണ്. അവിടുത്തെ അന്തരീക്ഷം മനസ്സിനെ അശുദ്ധമാക്കുന്നു. പതിയെ പതിയെ വ്യക്തി സ്വന്തം മര്യാദകളെ നഷ്ടപ്പെടുത്തുന്നു. രാഷ്ട്രീയത്തിൽ ദുസ്വഭാവിയുടെയും അത്യാഗ്രഹിയുടെയും വീട് ഏറ്റവും അപകടകരമാണ്. ഇവിടെ രഹസ്യപദ്ധതികളുണ്ടാകുന്നു. വഞ്ചനയുടെ കളികൾ കളിക്കപ്പെടുന്നു. ഇവിടെ കുടുങ്ങുന്ന രാജാവോ സൈനികനോ സ്വന്തം രാജ്യത്തിന്റെ സർവനാശത്തെ ക്ഷണിക്കുന്നു. ചാണക്യന്റെ ഉപദേശം: സ്വന്തം മരണത്തിനുള്ള സാധനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവൻ മാത്രമേ അത്യാഗ്രഹിയോടൊപ്പം ചേരുകയുള്ളൂ. ആത്മീയ വീക്ഷണത്തിൽ അങ്ങനെയുള്ള സ്ഥലം ആത്മാവിന്റെ പരിശുദ്ധിയെ നശിപ്പിക്കുന്നു. അത്യാഗ്രഹവും ദുസ്വഭാവവും മനസ്സിനെ അലട്ടുന്നു, ധ്യാനത്തെ തകർക്കുന്നു, വ്യക്തിയെ സത്യത്തിന്റെ പാതയിൽ നിന്ന് അകറ്റുന്നു. അങ്ങോട്ടു പോകുന്നവൻ തന്റെ ഉള്ളിലെ പ്രകാശം നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് ചന്ദ്രഗുപ്ത, ദുസ്വഭാവിയുടെയും അത്യാഗ്രഹിയുടെയും വീട്ടിൽ നിന്ന് എപ്പോഴും അകന്നു നിൽക്കുക. അവിടുത്തെ ഒരു യാത്ര പോലും നിന്നെ പാപത്തിന്റെ അഗാധഗർത്തത്തിലേക്ക് തള്ളിയിട്ടേക്കാം. ഈ സ്ഥലം ആത്മാവിനെ ഭസ്മമാക്കുന്ന തീയാണ്. ഏഴാമത്തെ സ്ഥലം അഹങ്കാരിയുടെ വീട്. ചാണക്യൻ അഹങ്കാരിയുടെ വീട് അത് വിവേകവും വിനയവും നഷ്ടപ്പെട്ട ഒരിടമാണ്. അതൊരു മരുഭൂമി പോലെയാണ്. അവിടെ സ്നേഹത്തിന്റെ തണലുമില്ല, സത്യത്തിന്റെ വെള്ളവുമില്ല. അഹങ്കാരം മനുഷ്യനെ അന്ധനാക്കുന്നു. അവന്റെ വീട് പതനത്തിന്റെ കേന്ദ്രമാണ്. ചാണക്യൻ പറഞ്ഞു, അഹങ്കാരിയുടെ വീട് ഒരു അഗ്നികുണ്ഡമാണ്. അത് സ്വയം കത്തുകയും മറ്റുള്ളവരെ ചുട്ടരിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ കാറ്റിൽ അഹങ്കാരത്തിന്റെ ഗന്ധമുണ്ട്. അവിടുത്തെ വാക്കുകൾ സ്വന്തം പ്രശംസകൾ കൊണ്ട് മാത്രം നിറഞ്ഞതാണ്.
അഹങ്കാരിയുടെ വീട്ടിൽ പോകുന്ന വ്യക്തി പതിയെ പതിയെ അവന്റെ സ്വാധീനത്തിലാകുന്നു. ആദ്യം അവൻ അവന്റെ പ്രശംസകൾ കേൾക്കുന്നു, പിന്നെ സ്വയം അതേ ശ്രേഷ്ഠതയുടെ മിഥ്യാബോധത്തിൽ നഷ്ടപ്പെടുന്നു. ശാസ്ത്രങ്ങളിൽ പറയുന്നു, അഹങ്കാരം സർവനാശത്തിന്റെ കാരണമാണ്. അവിടുത്തെ അന്തരീക്ഷം മനസ്സിനെ അസ്വസ്ഥമാക്കുന്നു. വ്യക്തി തന്റെ വിനയം നഷ്ടപ്പെടുത്തുന്നു. രാഷ്ട്രീയത്തിൽ അഹങ്കാരിയുടെ വീട് ഏറ്റവും അപകടകരമാണ്. അഹങ്കാരിയായ രാജാവ്, മന്ത്രി അല്ലെങ്കിൽ സൈനികൻ സ്വന്തം അഹങ്കാരത്തിൽ മുങ്ങി ശത്രുക്കളുടെ ഇരയായി മാറുന്നു. ചാണക്യന്റെ മുന്നറിയിപ്പ്: അഹങ്കാരിയുടെ കൂടെയിരിക്കുന്നവൻ സ്വന്തം പതനത്തിന് കാരണമാകുന്നു. ആത്മീയ വീക്ഷണത്തിൽ അഹങ്കാരം ആത്മാവിന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. അഹങ്കാരിയുടെ വീടിന്റെ അന്തരീക്ഷം മനസ്സിനെ സത്യത്തിൽ നിന്നും ഈശ്വരനിൽ നിന്നും അകറ്റുന്നു. അവിടെ ധ്യാനം മുറിയുന്നു. ആത്മാവിന്റെ തേജസ് മങ്ങിപ്പോകുന്നു. അങ്ങോട്ടു പോകുന്ന വ്യക്തി തന്റെ ഉള്ളിലെ സത്യവും ശാന്തിയും നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് ചന്ദ്രഗുപ്ത, അഹങ്കാരിയുടെ വീട്ടിൽ നിന്ന് എപ്പോഴും അകന്നു നിൽക്കുക. അവിടുത്തെ ഒരു യാത്ര പോലും നിന്നെ അഹങ്കാരത്തിന്റെ അന്ധമായ കിണറ്റിലേക്ക് തള്ളിയിട്ടേക്കാം. ഈ സ്ഥലം ആത്മാവിനെ നശിപ്പിക്കുന്ന വിഷമാണ്.